ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കാം. നമ്മുടെ പാപത്തെ നാം നേരിടണം. ദൈവത്തിനിഷ്ടം നാം പാപത്തിൽ വീഴാതെ നന്മ ചെയ്ത് ജീവിക്കുന്നതാണ്. നോക്കിയാലോ? പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാതെ മനുഷ്യനെ രക്ഷപ്പെടുക അസാധ്യമാണ്. നമ്മുടെ പാപത്തെ നാം നേരിടണം. അതിനുള്ള ശക്തിക്കായി നാം പ്രാർത്ഥിക്കണം. അനുതപിക്കുമ്പോഴൊക്കെ നാം ഓർക്കേണ്ട ഒരു വസ്തുതയുണ്ട്. അതിൽ ദൈവവും സ്വർഗവും സന്തോഷിക്കുന്നുവെങ്കിലും ദൈവത്തിനിഷ്ടം നാം പാപത്തിൽ വീഴാതെ നന്മ ചെയ്ത് ജീവിക്കുന്നതാണ്. അൽഫോൺസാമ്മ തനിക്ക് മാമോദീസായിൽ ലഭിച്ച പ്രസാദവരം താൻ നഷ്ടപ്പെടുത്താതെ സൂക്ഷിച്ചു എന്ന് പറയുമ്പോൾ അതൊരു അഹങ്കാരമായി നാം ആരും കാണുന്നില്ല. എപ്പോഴും പാപിയാണെന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കുന്നതിനെ പുണ്യമെന്നോ യഥാർത്ഥ ക്രിസ്തീയ ജീവിതമെന്നോ നമുക്ക് കരുതാനാവില്ല. കർത്താവ് കുരിശിൽ നമുക്ക് വേണ്ടി മരിച്ച് നമ്മുടെ രക്ഷ നേടിത്തന്നു എങ്കിലും പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ തയ്യാറാകാത്ത ഒരാൾക്ക് ഈ രക്ഷ സ്വന്തമാക്കുവാനാകില്ല. അറിഞ്ഞുകൊണ്ട് പാപത്തിൽ തുടരുന്നത് ഈ രക്ഷയെ അവഗണിക്കുന്നതിന് തുല്യമാണ്. നമ്മുടെ പാപം എത്ര കഠിനമാണെങ്കിലും കുമ്പസാരമെന്ന കൂദാശയിലൂടെ നമുക്ക് പാപമോചനം ഉണ്ട്. മനുഷ്യരുടെ നന്മ പ്രവൃത്തികൾക്ക് ദൈവകൃപയാലാണെങ്കിലും ദൈവവും മനുഷ്യരും വില നൽകുന്നത് കൊണ്ടാണല്ലോ കത്തോലിക്കാ സഭയിൽ വിശുദ്ധരെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത്. ദൈവകൃപയോട് ചേർന്ന് നിൽക്കാൻ നാം തീർച്ചയായും ബലപ്രയോഗം നടത്തേണ്ടിയിരിക്കുന്നു. അതിനുള്ള കൃപ അവിടുന്ന് തരുമ്പോൾ നാം അതിനെ തിരസ്കരിക്കുകയും ചെയ്യരുത്. വീണുപോയാൽ ദൈവത്തിൽ ആശ്രയിക്കാനും എളിമപ്പെടാനും സാധിക്കാതെ നിരാശരാകുകയും അരുത്. പാപം ചെയ്യുന്നതിനും നന്മ ചെയ്യാതിരിക്കുന്നതിനും നമുക്ക് ന്യായീകരണമില്ല. നമ്മുടെ വിശുദ്ധിയിലുള്ള കുറവിനെ ആരെയും പഴിക്കാൻ നമുക്കാവില്ല. അനുസരണത്തെയും വിശുദ്ധ ജീവിതം നയിക്കുന്നതിനുള്ള പരിശ്രമത്തെയും ഇഷ്ടമില്ലാത്തവരാണ് കൃപ മാത്രം മതിയെന്ന് പഠിപ്പിക്കുന്നവർ. പുണ്യങ്ങളുടെ അഭ്യസനമാണ് ക്രിസ്തീയ ജീവിതം. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ചിലപ്പോൾ അത് പരാജയപ്പെട്ട ഒരു ജീവിതമായി തോന്നിയേക്കാം. പക്ഷേ ദൈവം ഒരു വ്യക്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മഹനീയ നിമിഷങ്ങളാണ് അവ. അതിനാൽ തന്നെ പാപം സഭാമക്കളുടെ ജീവിതത്തെ വികലമാക്കുമ്പോഴെല്ലാം വികലമാകുന്നത് സഭയാണ്. ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്ന് പറയുവാൻ ഓരോ കത്തോലിക്കനും സാധിക്കാത്തപ്പോഴെല്ലാം സഭ അപൂർണമാണ്. കാരണം നാം അപൂർണരാണ്. ക്രിസ്തുവിൻ്റെ പൂർണ്ണതയിലേക്ക് നാം ബഹുദൂരം ഇനിയും വളരേണ്ടിയിരിക്കുന്നു. ഫ്രാൻസിസ് അസീസി സഭയെ പണിതത് ലോകം കണ്ടതിലെ ഏറ്റവും മനോഹരമായൊരു ജീവിതം കാഴ്ചവെച്ചുകൊണ്ടാണ്. എത്രമാത്രം ആ ജീവിതം നവീകരിക്കപ്പെട്ടു എന്ന് രണ്ടാം ക്രിസ്തു എന്നുള്ള പേര് വിളിക്കപ്പെടുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. നമ്മെ ശക്തിപ്പെടുത്തുന്നതിനും ആശ്വസിപ്പിക്കുന്നതിനും വേണ്ടിയാണ് കൂദാശകൾ ഈശോ സ്ഥാപിച്ചത്. അവയുടെ ഫലങ്ങളും നാം വേണ്ട വിധം സ്വീകരിക്കണം. ആത്മവിശ്വാസമില്ലായ്മയെക്കുറിച്ചും ദൈവത്തിൽ ആശ്രയിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയെക്കുറിച്ചുമാണ് നാം മുൻപ് ചിന്തിച്ചത്. യഥാർത്ഥ അനുതാപം തീർച്ചയായും നമ്മെ ദൈവത്തിനു മുൻപിൽ ശ്രേഷ്ഠരാക്കുകയേ ഉള്ളൂ. അടുത്തടുത്തുള്ള കുമ്പസാരത്തിലൂടെ ശുദ്ധീകരണ വരപ്രസാദം നമ്മിൽ ശക്തമാകുന്നു. പാപത്തിനെതിരായുള്ള പ്രതിരോധ ശക്തിയായി അത് പ്രവർത്തിക്കുന്നതിനാൽ മാരകപാപത്തിൽ വീഴാതെ അത് നമ്മെ കാത്തുകൊള്ളും.
ചെയ്യാൻ സാധ്യമായ എല്ലാ നന്മകളും ചെയ്യുന്നില്ലെങ്കിൽ നാം ദൈവത്തിനു മുമ്പിൽ കുറ്റക്കാരാണ്. അത് നമുക്ക് തനിയെ സാധ്യമായ കാര്യമല്ല. അടുത്തടുത്തുള്ള കുമ്പസാരത്തിലൂടെ ലഭിക്കുന്ന പ്രസാദവരം ഇക്കാര്യത്തിൽ നമ്മെ സഹായിക്കും. വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് സ്പർശിക്കുവാൻ സാധിക്കും വിധം അവിടുന്ന് നമ്മിൽ എഴുന്നള്ളി വരുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും പ്രത്യേകമാം വിധം അവിടുത്തെ കാതുകളിൽ നാം പറഞ്ഞു കേൾപ്പിക്കണം. നന്മ ചെയ്യാനുള്ള തീക്ഷ്ണതയാൽ നമ്മെ ജ്വലിപ്പിക്കുന്ന കൂദാശകളാണ് കുമ്പസാരവും വിശുദ്ധ കുർബാനയും. നാം ഭാഗമായിരിക്കുന്ന ശുശ്രൂഷ തളർന്നുപോയി, സ്ഥാപനം നന്നായി പ്രവർത്തിക്കുന്നില്ല, കുടുംബം മോശമാണ് എന്നൊക്കെ പറയുമ്പോൾ നാം തിരിച്ചറിയണം, തളർന്നു പോയത് നാം ഓരോരുത്തരുമാണ്. നന്നായി പ്രവർത്തിക്കാത്തതും മോശമായതും നാം തന്നെയാണ്. നമ്മെ തന്നെ നവീകരിക്കുവാനും കൂടുതൽ സമയം അധ്വാനിക്കാനും നന്മ പ്രവർത്തിക്കാനും തുടങ്ങുമ്പോൾ നമ്മുടെ ശുശ്രൂഷ ശക്തി പ്രാപിക്കുകയും സ്ഥാപനം നന്നായി പ്രവർത്തിക്കുകയും കുടുംബത്തിന് സൽപ്പേര് തിരികെ വരികയും ചെയ്യും. നമ്മുടെ പാപത്തെ നാം നേരിടേണ്ടത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ദൈവനാമത്തിന് സ്തുതി, സ്തോത്രം, ആമേൻ.